എല്ലാവർക്കും നമസ്കാരം. പത്താം തരം തുല്യത മലയാളം Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് എല്ലാ പഠിതാക്കളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് അധ്യയന മാധ്യമം മാതൃഭാഷയാകണം എന്ന പാഠത്തിലെ പഠന പ്രവർത്തനങ്ങളാണ്. പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഇതാ എല്ലാവരും ഒന്ന് എൻ്റെ ക്ലാസ്, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ക്ലാസ് കണ്ടതിന് ശേഷം ക്ലാസ്സിനെ കുറിച്ച് കമന്റുകൾ ഇടുക. ചെയ്യുമല്ലോ? നമുക്കിനി നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഞാൻ ആദ്യമായിട്ട് പാഠത്തിൽ ഉൾപ്പെടുന്ന ചില പ്രവർത്തനങ്ങളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇത് ഒരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. നിലവിലുള്ള സമ്പ്രദായത്തിന്റെ ഏറ്റവും വലിയ ദുരന്തമായി ഗാന്ധിജി കാണുന്നത് എന്താണ്? ഉത്തരം വിദേശ ഭാഷയിലുള്ള പഠനം. ചോദ്യം 2, അവിളംബിത നിവാരണം. അതിന്റെ അടിയിൽ അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്. ആവശ്യമായ ഒരു ദോഷമാണത്. അടിവരയിട്ട പദത്തിന്റെ അർത്ഥമെന്ത്? അവിളംബിത നിവാരണം, അതിന്റെ അർത്ഥം കാലതാമസം കൂടാതെയുള്ള ഒഴിവാക്കൽ. അടുത്ത ചോദ്യത്തിലേക്കൊന്ന് നോക്കാം. എനിക്ക് ഒരു സ്വേച്ഛാധിപതിയുടെ അധികാരങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ വാക്കുകളിലൂടെ ഗാന്ധിജി വിവക്ഷിക്കുന്നതെന്ത്? സ്വേച്ഛാധിപതി എന്ന് വെച്ചാൽ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ അധികാരമുള്ള ആൾ. ഗാന്ധിജി പറയുന്നു, വിദേശ ഭാഷയിലൂടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് നിർത്തലാക്കും. എല്ലാ അധ്യാപകരോടും വിദേശ ഭാഷയിൽ പഠിപ്പിക്കുന്നത് നിർത്തലാക്കാൻ ആവശ്യപ്പെടും. പുതിയ പാഠപുസ്തകങ്ങൾ തയ്യാറാകുന്നതുവരെ കാത്തു നിൽക്കാതെ സ്വന്തം ഭാഷയിലുള്ള അധ്യാപനം ആരംഭിക്കും. ഇതാണ് അദ്ദേഹം പറയുന്നത്. അടുത്ത ചോദ്യം വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഒറ്റവാക്കിൽ ഉത്തരം എഴുതാൻ. ഇംഗ്ലീഷുകാരുമായുള്ള ബന്ധത്തിന്റെ അധ്യായങ്ങളിൽ ഏറ്റവും പരിതാപകരമായ ഒന്നായി ഗാന്ധിജി കാണുന്നതെന്ത്? ഉത്തരം നാട്ടുഭാഷകളെ സ്ഥാനഭ്രഷ്ടമാക്കിയത്. അടുത്ത ചോദ്യം, ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള അന്ധവിശ്വാസങ്ങളിൽ ഏറ്റവും വലുത് എന്ന് ഗാന്ധിജി പറയുന്നത് എന്തിനെ പറ്റിയാണ്?
ഉത്തരം: സ്വതന്ത്രാശയങ്ങൾ ഉൾക്കൊള്ളാനും ചിന്താസൂക്ഷ്മത വികസിപ്പിക്കാനും ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമാണെന്ന വിശ്വാസം. ഇംഗ്ലീഷ് ഭാഷാജ്ഞാനം ആവശ്യമാണെന്ന വിശ്വാസം എന്ന് മാത്രം എഴുതിയാലും മതിയാകും. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കപടവും നമ്മെ ഭാരതീയരല്ലാതാക്കുന്നതുമായ വിദ്യാഭ്യാസം കൊണ്ട് ജനലക്ഷങ്ങളോട് തുടർച്ചയായും വർദ്ധമാനമായും ചെയ്യുന്ന അപരാധത്തിനുള്ള തെളിവും ഞാൻ അനുദിനം കാണുന്നുണ്ട്. ഇവിടെ ഗാന്ധിജി അർത്ഥമാക്കുന്നതെന്ത്? ഉത്തരം: ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന്റെ ദോഷവശങ്ങൾ അദ്ദേഹം പരിചിതരായ വ്യക്തികളുടെ ജീവിതത്തിലൂടെ കാണുന്നു. നമ്മുടെ ഏതൊരു ചിന്തയും വളരെ എളുപ്പത്തിൽ മാതൃഭാഷയിലൂടെ ആവിഷ്കരിക്കാൻ സാധിക്കും. എന്നാൽ ബിരുദധാരികളായ തന്റെ സഹപ്രവർത്തകർ അവരുടെ മനസ്സിലെ ചിന്തകൾ ആവിഷ്കരിക്കേണ്ടി വരുമ്പോൾ വല്ലാതെ കുഴങ്ങുന്നു. അവർ സ്വന്തം വീട്ടിൽ അപരിചിതരായി മാറിയിരിക്കുന്നു. മാതൃഭാഷാജ്ഞാനം കുറവായതിനാൽ ഇംഗ്ലീഷ് ഭാഷയുടെ സഹായമില്ലാതെ മാതൃഭാഷയിൽ സംസാരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇംഗ്ലീഷിലാണ് എഴുതുന്നതും പറയുന്നതും എല്ലാം. വിദേശ ഭാഷാ പഠനം അവരെ സ്വന്തം മണ്ണിൽ അന്യരാക്കിയിരിക്കുന്നു. അടുത്തത് എക്സാമിന് പൊതുവെ വരാറുള്ളതാണ് ഈ മാതൃകയിലൊരു ചോദ്യം. ഒന്നിച്ച് ഒരു വാക്യം നൽകും, അതിനെ നമ്മൾ ഘടകങ്ങളാക്കണം. രണ്ടോ അല്ലെങ്കിൽ മൂന്നോ വാക്യങ്ങളാക്കി മാറ്റണം. ചോദ്യം ഇതാണ്: ലോകം സൗന്ദര്യമോലുന്ന അനേകം രത്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണെന്നും ഈ രത്നങ്ങളെല്ലാം ഇംഗ്ലീഷ് സംവിധാനത്തിലുള്ളവയല്ലെന്നും തുല്യ വൈഭവമുള്ള കലാസൃഷ്ടികൾ തങ്ങൾക്കുമുണ്ടെന്ന് അന്യഭാഷകൾക്കും അഭിമാനിക്കാൻ വകയുണ്ട്. ഇവിടെ കണ്ടോ, ഒരൊറ്റ വാക്യമേ ഉള്ളൂ. അതിനെ നമ്മൾ രണ്ടോ മൂന്നോ ചെറിയ വാക്യങ്ങളാക്കി മാറ്റണം. നമുക്കൊന്ന് മാറ്റി നോക്കാം. ഇതാ, ലോകം സൗന്ദര്യമോലുന്ന അനേകം രത്നങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്, ഫുൾ സ്റ്റോപ്പ്. നിറഞ്ഞതാണെന്നും നമ്മൾ മാറ്റിയിട്ട് നിറഞ്ഞതാണ്.
ഈ രത്നങ്ങളെല്ലാം ഇംഗ്ലീഷ് സംവിധാനത്തിലുള്ളവയല്ല. വാക്യം അവിടെ പൂർണ്ണമായല്ലോ. സംവിധാനത്തിലുള്ളവയല്ലെന്നും എന്നാണ് ചോദ്യത്തിൽ. ഇവിടെ സംവിധാനത്തിലുള്ളവയല്ല എന്ന് നമ്മൾ നിർത്തിയിരിക്കുന്നു. തുല്യ വൈഭവമുള്ള കലാസൃഷ്ടികൾ തങ്ങൾക്കുമുണ്ടെന്ന് അന്യഭാഷകൾക്കും അഭിമാനിക്കാൻ വകയുണ്ട്. മൂന്ന് വാക്യങ്ങളായല്ലോ. അപ്പോൾ ഇത്തരത്തിലൊരു ചോദ്യം ഉറപ്പായിട്ടും എക്സാമിന് വരുന്നതാണ്. ചോദ്യം വായിച്ച് ശ്രദ്ധാപൂർവം ചെയ്താൽ ആ മാർക്ക് നമുക്ക് ഉറപ്പായിട്ട് ലഭ്യമാകും. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത രണ്ട് ചോദ്യം ഞാൻ വൺ വേർഡ് മാതൃകയിലാണ് നൽകുന്നത്. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതിയാൽ മതിയാകും. ചോദ്യം: നമ്മുടെ രാഷ്ട്രത്തിന് ആ ഭാഷയിലെയും ലോകത്തിലെ ഇതര ഭാഷകളിലെയും അനർഘനിധികൾ സ്വന്തം നാട്ടുഭാഷകളിലൂടെ കൈവരേണ്ട ആവശ്യമുണ്ട്. അടിവരയിട്ട പദം വിഗ്രഹിച്ചെഴുതുക. ഇവിടെ അടിവരയിട്ടിരിക്കുന്ന പദം ഏതാണ്? അനർഘനിധികൾ. വിഗ്രഹിക്കുമ്പോൾ അനർഘമായ നിധികൾ എന്നാകുന്നു. അപ്പോൾ ഇതേ മാതൃകയിലും ചോദ്യം വരാവുന്നതാണ് കേട്ടോ. അടുത്തത്, ഇംഗ്ലീഷിനെയോ ആ ഭാഷയിലെ ഉത്കൃഷ്ട സാഹിത്യത്തെയോ അപലപിക്കുകയാണ് ഞാനെന്ന് ധരിക്കരുത്. അടിവരയിട്ട പദത്തിന്റെ അർത്ഥം എഴുതുക. അപലപിക്കുക, അതാണ് അടിവരയിട്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം ആക്ഷേപിക്കുക. ഇത്രയും ചോദ്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പാഠത്തിൽ നിന്നും എടുത്തു നൽകിയിരിക്കുന്നതാണ്. ഇനി നമുക്ക് നമ്മുടെ പാഠപുസ്തകത്തിന് പുറകിലുള്ള അവസാനത്തിലുള്ള പാഠത്തിന്റെ അവസാനത്തിലുള്ള പഠന പ്രവർത്തനങ്ങൾ ഓരോന്നായിട്ട് ചെയ്യാം. അതിനു മുൻപ് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഞാൻ ഈ പാഠത്തിന്റെ നോട്ട്സ് വോയിസ് രൂപത്തിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് അപര്യാപ്തമായതുകൊണ്ടാണ് ഞാനിപ്പോൾ റിട്ടേൺ രൂപത്തിൽ മറ്റൊരു നോട്ട് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് ഏതാണോ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനകരമെന്ന് തോന്നുന്നത് എന്ന് നോക്കി ആ ക്ലാസ് കാണണമെന്ന് ഞാൻ താല്പര്യപ്പെടുന്നു. ഒന്നാമത്തെ ചോദ്യം: ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ സ്വാതന്ത്ര്യ സമരം നയിച്ച ഗാന്ധിജിയുടെ ദേശീയമായ കാഴ്ചപ്പാട് ഭാഷാ നയത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. പാഠത്തെ ആസ്പദമാക്കി ചർച്ച ചെയ്യുക. ഉത്തരം: ഭാരതം അനേക വർഷങ്ങളോളം ബ്രിട്ടന്റെ ഭരണത്തിലായിരുന്നതിനാൽ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഇവിടെ വലിയ പ്രചാരം ലഭിച്ചു. അതിനാൽ ഇംഗ്ലീഷ് ഭാഷാ വിദ്യാഭ്യാസവും രാജ്യത്ത് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് ഗാന്ധിജി ഭാഷയിലുള്ള ദേശീയ കാഴ്ചപ്പാട് വ്യക്തമാക്കുന്നത്.
അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസ രീതിയെ കഠിനമായി വിമർശിക്കുന്നു. ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസത്തിനെ ഒരു ദുരന്തമായി അദ്ദേഹം കാണുന്നു. തനിക്ക് സ്വേച്ഛാധിപതിയുടെ അധികാരമുണ്ടായിരുന്നുവെങ്കിൽ ഇംഗ്ലീഷ് പഠനം നിർത്തലാക്കി ഭാഷാ പഠനം നടപ്പാക്കുമായിരുന്നു എന്നും അദ്ദേഹം പറയുന്നു. വിദേശ ഭരണത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കാൻ ഗാന്ധിജിക്ക് സാധിച്ചു. ഇംഗ്ലീഷ് ഭാഷയ്ക്കും വിദ്യാഭ്യാസത്തിനും ഭാരതീയർ വലിയ പ്രാധാന്യം ഇക്കാലത്ത് നൽകുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഷയിലുള്ള ദേശീയ കാഴ്ചപ്പാടിനെ വിജയപഥത്തിലെത്തിക്കാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. അടുത്ത ചോദ്യം, ഇംഗ്ലീഷ് ഭാഷാജ്ഞാനത്തോടുള്ള അമിത താൽപര്യം അന്ധവിശ്വാസമാണ് എന്ന ഗാന്ധിജിയുടെ അഭിപ്രായം പരിശോധിക്കുക. ഉത്തരം: മനുഷ്യരിൽ കാണുന്ന തെറ്റായ വിശ്വാസമാണ് അന്ധവിശ്വാസം. വൈദേശിക ഭരണത്തിന്റെ സ്വാധീനത്താൽ ഭാരതീയരിൽ കടന്നുകൂടിയ ഒരു വിശ്വാസമാണ് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൂടിയേ തീരൂ എന്നത്. ഗാന്ധിജി പറയുന്നത് ഇത്തരത്തിലുള്ള ചിന്താഗതി അന്ധവിശ്വാസമാണെന്നാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസമാണ് കുട്ടികൾക്ക് ജീവിത വിജയം നേടാൻ ഉപകരിക്കുക എന്ന വിശ്വാസം തന്നെ തെറ്റാണ്. നമ്മുടെ നാട്ടിൽ നിലവിലുണ്ടായിരുന്ന മാതൃഭാഷ അടിസ്ഥാനമാക്കിയുള്ള വിദ്യാഭ്യാസം കുട്ടികളിൽ അറിവ് വളർത്തിയിരുന്നു. മാത്രമല്ല, അടിച്ചേൽപ്പിക്കപ്പെട്ട ഇംഗ്ലീഷ് വിദ്യാഭ്യാസം രാജ്യത്തിന് നേട്ടങ്ങൾ നൽകിയിട്ടില്ല എന്നും പറയാം. കാരണം ഇന്ത്യ മുമ്പത്തേക്കാൾ ദരിദ്രവും സ്വയം പ്രതിരോധ ശക്തി കുറഞ്ഞ അവസ്ഥയിലുമായിരിക്കുന്നു. ഇതിനെല്ലാം കാരണം അടിച്ചേൽപ്പിക്കപ്പെട്ട വിദേശ ഭാഷാ പഠനം തന്നെയാണ്. അടുത്ത ചോദ്യം, മാതൃഭാഷയിലൂടെ അല്ലാത്ത അധ്യയനം ഒരു ദേശീയ ദുരന്തമാണെന്ന് ഗാന്ധിജി പറയുന്നത് എന്തുകൊണ്ടാവാം? പരിശോധിക്കുക. വിദേശ ഭരണത്തെ പോലെ ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഭാരതീയ വിദ്യാഭ്യാസത്തിലുണ്ടായ സ്വാധീനതയെയും ഗാന്ധിജി എതിർത്തിരുന്നു. സ്വന്തം ഭാഷയിലല്ലാതെ മറ്റൊരു ഭാഷയിൽ പഠിക്കുന്നത് കുട്ടികളെ സംബന്ധിച്ച് അവർ ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണ്.
മാതൃഭാഷയിലൂടെ അല്ലാത്ത പഠനം അവരുടെ ജന്മാവകാശത്തെ അപഹരിക്കലാണ്. അവിടെ വാ എന്ന അക്ഷരമാണ് വന്നിരിക്കുന്നത്, ക്ഷമിക്കുക, പ ആണ് വരേണ്ടത് കേട്ടോ. അപഹരിക്കലാണ്. വിദേശ ഭാഷാ പഠനം വലിയ ഭാരമാണ് കുട്ടികളിൽ ചുമത്തുന്നത്. സ്വന്തം കഴിവുകൾ മാതൃഭാഷയിലൂടെ പ്രകടിപ്പിക്കാൻ എളുപ്പമാണ്. മറ്റൊരു ഭാഷാ പഠനം അവരുടെ നൈസർഗിക കഴിവുകളെ പുറത്തു കൊണ്ടുവരുന്നില്ല. സ്വതന്ത്രമായി കാര്യങ്ങൾ പ്രവർത്തിക്കുന്നതിന് സാധിക്കാത്തതിനാൽ അവരുടെ കഴിവുകൾ മുരടിക്കുകയും അതിനാൽ അവരുടെ അറിവുകളുടെ വളർച്ച മുട്ടുകയും ചെയ്യുന്നു. അവർ ഒറ്റപ്പെടുന്നു. ഇക്കാരണങ്ങളാലാണ് മാതൃഭാഷയിലൂടെ അല്ലാത്ത അധ്യയനം ദേശീയ ദുരന്തമാണെന്ന് ഗാന്ധിജി പറയുന്നത്. അടുത്ത ചോദ്യം ഒന്ന് നോക്കാം. ഷേക്സ്പിയറും മിൽട്ടനും ചിന്തിച്ചതും എഴുതിയതുമായ കാര്യങ്ങളിൽ അനർഘങ്ങളായവ ലബ്ധമാവാൻ എനിക്ക് ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യമെന്ത് എന്ന് ഗാന്ധിജി ചോദിക്കാൻ കാരണമെന്താവാം? വിശദമാക്കുക. ഉത്തരം: ലോക പ്രശസ്തരായ ഇംഗ്ലീഷ് സാഹിത്യകാരന്മാരാണ് ഷേക്സ്പിയറും മിൽട്ടനും. ഇരുവരും വിശ്വപ്രസിദ്ധമായ അനേകം രചനകൾ ചെയ്തിട്ടുണ്ട്. അവയെല്ലാം ഇംഗ്ലീഷ് ഭാഷയിലുമാണ്. ഇവ വായിക്കുവാൻ ഇംഗ്ലീഷ് പഠിക്കേണ്ട ആവശ്യമില്ല എന്ന് ഗാന്ധിജി പറയുന്നു. കാരണം ഈ കൃതികൾ സ്വന്തം നാട്ടുഭാഷയിൽ, സ്വന്തം മാതൃഭാഷയിൽ, നാട്ടുഭാഷ എന്ന് പറയുമ്പോൾ നമ്മുടെ മാതൃഭാഷയാണ് അർത്ഥമാക്കുന്നത്, നാട്ടുഭാഷയിൽ വിവർത്തനം ചെയ്താൽ ഓരോ ഭാരതീയനും അവ വായിച്ച് ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ ഗാന്ധിജി അർത്ഥമാക്കുന്നത് ഏതൊരു വിദേശ ഭാഷയിലും രചിക്കപ്പെട്ട അനർഘ നിധികളായ കൃതികൾ സ്വന്തം മാതൃഭാഷയിലേക്ക് വിവർത്തനം ചെയ്യണമെന്നാണ്. ശരിയല്ലേ? ഏതൊരു കൃതിയും വായിച്ച് നമുക്ക് മനസ്സിലാക്കാൻ, ആസ്വദിക്കാൻ നമ്മുടെ ഭാഷയിൽ അതൊന്ന് വിവർത്തനം, തർജ്ജമ ചെയ്താൽ മതിയല്ലോ. അതിനുവേണ്ടി ആ ഭാഷ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? അടുത്ത ചോദ്യം ഇതാണ്. കോടതി ഭാഷയെക്കുറിച്ച് ഗാന്ധിജിയുടെ സമീപനമാണോ ശരി? നിങ്ങളുടെ ചിന്തകൾ വ്യക്തമാക്കുക. കോടതിയിലെ ഭാഷ ഏതാണ്? ഇംഗ്ലീഷാണ് അല്ലെ? എല്ലാ തലങ്ങളിലും ഇംഗ്ലീഷാണ് കോടതികളിൽ ഉപയോഗിക്കുന്നത്. അതിനെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞിരിക്കുന്നു. അതാണോ ശരി, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് രേഖപ്പെടുത്തുക.
കോടതികളിലെ വ്യവഹാര ഭാഷ ആ കോടതികൾ സ്ഥാപിച്ചിരിക്കുന്ന സംസ്ഥാനത്തിലെ ഭാഷയായിരിക്കണമെന്ന് ഗാന്ധിജി നിർദ്ദേശിക്കുന്നത് തീർത്തും വേണ്ടതു തന്നെയാണ്. കോടതി വിധി സാധാരണക്കാരന് മനസ്സിലാകുന്ന വിധം ഓരോരുത്തരുടെയും മാതൃഭാഷയിലാകണം. കോടതി വിധിയുടെ ഭാഷ ഇംഗ്ലീഷ് ആയതിനാൽ വിധിയുടെ അന്തസത്ത മനസ്സിലാക്കാൻ ഇംഗ്ലീഷ് അറിയാത്ത ആളിന് സാധിക്കില്ല. കോടതികളെ സമീപിക്കുന്നവരിൽ 90% ഇംഗ്ലീഷ് അറിയാത്തവരാണ്. വിചാരണ ഒഴിച്ച് മറ്റ് കോടതി നടപടികളെല്ലാം ഇംഗ്ലീഷ് ഭാഷയിലാണ് നടക്കുന്നത്. വിധിയിൽ പറഞ്ഞിരിക്കുന്നത് വായിച്ചു മനസ്സിലാക്കാൻ പറ്റാത്ത വിധം കാഠിന്യമേറിയ ഇംഗ്ലീഷ് വാക്കുകളായിരിക്കും. അതിനാൽ തന്നെ ജയിലുകളിൽ കഴിയുന്ന കുറ്റവാളികളിൽ പലരും തങ്ങളുടെ മേൽ ചുമത്തപ്പെട്ട വിധിന്യായം അറിയാത്തവരാണ്. അതിനാൽ ഗാന്ധിജി പറയുന്ന പോലെ കോടതികളിലെ വ്യവഹാര ഭാഷ അതത് മാതൃഭാഷയാകേണ്ടതാണ്, ആക്കേണ്ടതാണ്. ശരിയല്ലേ? കോടതികളിൽ നമ്മുടെ മാതൃഭാഷ തന്നെ വ്യവഹാര ഭാഷയാകണം. അങ്ങനെയാണെങ്കിലേ നമുക്ക് കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കൂ. എല്ലാവരും ഇംഗ്ലീഷ് പരിജ്ഞാനം ഉള്ളവരാകണമെന്നില്ലല്ലോ. അടുത്തത് ഒരു കാവ്യ ശകലമാണ്. ഏതൊരു വേദവും ഏതൊരു ശാസ്ത്രവും ഏതൊരു കാവ്യവും ഏതൊരാൾക്കും ഹൃത്തിൽ പതിയേണമെങ്കിൽ സ്വഭാഷതൻ വക്ത്രത്തിൽ നിന്നുതാൻ കേൾക്ക വേണം. ഈ കാവ്യഭാഗത്തെ നിരീക്ഷണങ്ങളും ലേഖനത്തിലെ ആശയങ്ങളും താരതമ്യം ചെയ്ത് ഒരു കുറിപ്പ് തയ്യാറാക്കുക. മഹാകവി വള്ളത്തോൾ എഴുതിയിട്ടുള്ളതാണ് മേൽ പ്രസ്താവിച്ച വരികൾ. മാതൃഭാഷയുടെ പ്രാധാന്യമാണ് കവി വ്യക്തമാക്കുന്നത്. മാതൃഭാഷയെ പെറ്റമ്മയായി കവി കാണുന്നു. നമ്മുടെ മാതൃഭാഷയിൽ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ചതും പിന്നീട് എല്ലാ കാലങ്ങളിലും മുന്നോട്ട് നയിച്ചതും മാതൃഭാഷയായ പെറ്റമ്മയാണ്. ഏതൊരു കാര്യവും നമ്മുടെ മനസ്സിൽ പതിയണമെങ്കിൽ അത് മാതൃഭാഷയിലൂടെ വേണമെന്നാണ് കവി പറയുന്നത്.
കവിയുടെ ഇതേ ചിന്താഗതിയാണ് മഹാത്മജിക്കുമുള്ളത്. അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയിൽ അധിഷ്ഠിതമായ പഠനരീതിയെ എതിർത്തിരുന്നു. വിദേശ ഭാഷാ പഠനം കുട്ടികളിൽ അമിതഭാരം നൽകിയിരിക്കുന്നു, അവരുടെ നൈസർഗിക കഴിവുകളെ നശിപ്പിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഏതൊരു കാര്യവും സ്വന്തമായി ചിന്തിക്കാനും മനസ്സിൽ പതിയാനും നമ്മുടെ ഇഷ്ടത്തിനും എളുപ്പത്തിനും പ്രകടിപ്പിക്കാനും മാതൃഭാഷയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ മഹാകവി വള്ളത്തോളും മഹാത്മജിയും വ്യക്തമാക്കുന്നത്. ഇനി നമുക്ക് ഒരു ഉപന്യാസം തന്നിട്ടുണ്ട്. 1.5 പേജിൽ എഴുതാനാണ്. 6 മാർക്കിന്റെ ആയിട്ട് 6 മാർക്കിന്റെ ചോദ്യമായിട്ടായിരിക്കും ഇത് എക്സാമിന് വരിക. നമുക്കൊന്ന് ചോദ്യം വായിക്കാം. ചോദ്യം കുറച്ച് വലുതാണ്. തങ്ങളുടേതല്ലാത്ത ഒരു ഭാഷയിൽ ബോധനം സ്വീകരിക്കുന്ന ഒരു രാജ്യത്തിലെ കുട്ടികൾ ആത്മഹത്യയാണ് ചെയ്യുന്നതെന്ന് എനിക്കുറപ്പുണ്ട്. ഇപ്പോൾ നൽകപ്പെടുന്ന രീതിയിലുള്ള ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇംഗ്ലീഷ് പഠിച്ച ഇന്ത്യക്കാരനെ നിർവീര്യനാക്കിയിരിക്കുന്നു. ഒരു ജാതി അനുകർത്താക്കളെ മാത്രം സൃഷ്ടിച്ചുകൊണ്ട് ഒരു നാടിനും ഒരു രാഷ്ട്രമായി വളരാൻ കഴിയില്ല. ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്കും ബോസിനെ പോലെ ആകാൻ സാധ്യമല്ലെന്നും നാം ചിന്തിക്കുന്നത് പോലെ തോന്നുന്നു. ഇതിലും വമ്പിച്ച ഒരു അന്ധവിശ്വാസം എനിക്ക് സങ്കല്പിക്കാൻ സാധ്യമല്ല. നമ്മെ പോലെ ഒരു ജപ്പാൻകാരന് നിസ്സഹായത തോന്നുന്നില്ല. ഇത്രയുമാണ് നമുക്ക് നൽകിയിട്ടുള്ള ഭാഗങ്ങൾ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചോദ്യം ഇതാണ്: ഗാന്ധിജിയുടെ ഈ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ഒരു ഉപന്യാസം തയ്യാറാക്കുക. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജി വിദേശ ഭരണത്തെ എത്രത്തോളം എതിർത്തിരുന്നുവോ അതുപോലെ ഇംഗ്ലീഷ് പഠനത്തെയും എതിർത്തിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ സ്വാധീനത്താൽ ഭാരതത്തിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം വന്നു ചേർന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയാൽ മാത്രമേ സമൂഹത്തിൽ ഉന്നതരാകാൻ സാധിക്കൂ എന്ന ചിന്താഗതി രൂപപ്പെട്ടു. അതിനാൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടുക എന്നത് അനിവാര്യമായ ഒന്നായി മാറി. അനിവാര്യം, ഒഴിച്ചുകൂടാനാകാത്തത്.
മറ്റൊരു ഭാഷയിലുള്ള ബോധനം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാകാത്ത ഭാരമാണെന്നും മാതൃഭാഷയിലൂടെയുള്ള പഠനം സുഗമവും ഏതൊരു കാര്യവും ഗ്രഹിക്കാനും പ്രകടിപ്പിക്കാനും ഉതകുന്നു എന്നുമുള്ള മഹാത്മജിയുടെ അഭിപ്രായം അർത്ഥയുക്തമാണ്. കാരണം മാതൃഭാഷ അമ്മിഞ്ഞ പാലിനോടൊപ്പം നമ്മുടെ ഉള്ളിലേക്ക് നാം അറിയാതെ കടന്നു വന്നതാണ്. മാതൃഭാഷയിലൂടെ നമ്മുടെ വിചാര വികാരങ്ങളും മനസ്സിൽ രൂപപ്പെടുന്ന ആശയങ്ങളും പൂർണ്ണമായ അർത്ഥത്തിൽ പ്രകടിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നു. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കുട്ടികൾക്ക് ആയാസകരമാണ് എന്ന, ആയാസകരം ബുദ്ധിമുട്ട് നിറഞ്ഞത്, ആയാസകരമാണ് എന്ന മഹാത്മജിയുടെ അഭിപ്രായം ശരിയാണ്. എന്നാൽ ആധുനിക കാലത്ത് വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്നവർക്ക് മാതൃഭാഷാ പരിചയം മാത്രം പോരാ എന്നും ഇതര വിദേശ ഭാഷാ നൈപുണ്യം അനിവാര്യമാണെന്നും പറയേണ്ടിയിരിക്കുന്നു. ഇംഗ്ലീഷ് പഠിച്ചവർക്ക് മാത്രമേ നല്ല അറിവ് ഉണ്ടാകൂ എന്ന ചിന്താഗതി ശരിയല്ല എന്ന് ഗാന്ധിജി പറയുന്നു. ജഗദീഷ് ബോസ് ഇംഗ്ലീഷ് ബിരുദധാരിയും വലിയ അറിവുള്ളയാളുമാണ്. അദ്ദേഹത്തിന്റെ അറിവ് മനസ്സിലാക്കാൻ സാധാരണക്കാർക്ക് സാധിച്ചിരുന്നില്ല. ബോസിന് ഇത്രയും അറിവ് ലഭിച്ചത് ഇംഗ്ലീഷിന്റെ സ്വാധീനത്താലാണെന്നും ഇംഗ്ലീഷ് പഠിക്കാത്തവന് ബോസിനെ പോലെ ആകാൻ സാധിക്കില്ല എന്നും ചിന്തിക്കുന്നവരുണ്ട്. ഈ ചിന്താഗതി ഒരു അന്ധവിശ്വാസമാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം അറിവിന്റെ അളവുകോലല്ല എന്നാണ് ഇവിടെ മഹാത്മജി അർത്ഥമാക്കുന്നത്. ജപ്പാൻകാർ മറ്റൊരു രാജ്യത്തിന്റെ ആശയങ്ങൾ ഒരിക്കലും സ്വീകരിക്കാറില്ല. സ്വയം പര്യാപ്തതയിലൂടെയുള്ള വളർച്ചയാണ് ആ രാജ്യത്തിനുള്ളത്. മഹാത്മജി സൂചിപ്പിക്കുന്ന അധ്യയന മാധ്യമം പൂർണ്ണമായും മാതൃഭാഷയാകണം എന്നത് വളരെ നല്ലതാണ്. എന്നാൽ ആധുനിക ലോകത്തിൽ അത്തരത്തിലുള്ള പഠനം അപര്യാപ്തത സൃഷ്ടിക്കും. മറ്റു ഭാഷകളിലൂടെയുള്ള പഠന സമ്പ്രദായം ഭാരം നൽകുമെന്നതിന് സംശയമില്ല. എന്നാൽ ഇംഗ്ലീഷ് ബോധനം ഉയർന്ന ജോലികൾക്കും മറ്റും ഉപകരിക്കുമെന്നതിനാൽ അത് പൂർണ്ണമായും ഒഴിവാക്കാനും ആകില്ല. ഇത്രയുമാണ് നമ്മളിവിടെ ഉപന്യാസ രൂപത്തിൽ എഴുതുന്നത്. ഈ പാഠത്തിൽ നിന്നും വരാവുന്ന, ചോദിക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഞാനിതാ ഈ നോട്ടിൽ തന്നു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.